നമസ്കാരം. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ട് വിളിച്ചതാണ്. ഇന്നലെ ഒരു ന്യൂസ് കണ്ടതാണ്. കോഴിക്കോട് കോഴിക്കോടൊരു വീട്ടമ്മ കാർ ഓടിച്ച് കിണറ്റിലേക്ക് ഇറക്കിയ കാര്യം. ഇറക്കിയതല്ല, കിണറ്റിലേക്ക് വീണ് വണ്ടി മറിയത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഇവർ വീടിൻ്റെ മുന്നിലിട്ട് വണ്ടി റിവേഴ്സ് എടുത്ത് കളി എടുത്താണ്. എടുത്ത വഴിക്ക് വണ്ടി ബ്രേക്കുമ്പോൾ ചവിട്ടുന്നുണ്ട്, ആക്സിലേറ്ററെ ചവിട്ടിപ്പോയി. അപ്പം നേരെ വണ്ടി കിണറിലോട്ടാണ് ചാടിയത്. കിണറിലോട്ട് ചാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈയായിട്ട് ചെറിയ കളിപ്പാട്ടം എടുത്ത് വെക്കുന്ന പോലെ വണ്ടി എടുത്ത് അവിടെ വെച്ച മാതിരി പോലുണ്ട് വണ്ടി കിടക്കുന്നത്. അപ്പോൾ തന്നെ ആ സ്ഥലത്ത് തന്നെ ഫയർഫോഴ്സ് ഒക്കെ ഓടിക്കൂടി, നാട്ടുകാരെ ഫയർഫോഴ്സൊക്കെ കൂടിയിട്ട് ഇവരെ പുറത്തെടുത്ത് കാറും പുറത്തെടുത്തു. ക്രെയിൻ കൊണ്ടുവന്ന് പൊന്തിച്ച് കാർ പുറത്തെടുത്തു. ആര് ആദ്യം ഇവരെ പൊന്തിച്ചു, ഇവരെ എടുത്തു, പിന്നെ പുറത്തിറക്കി. ഇവർ പരി കുഴപ്പമില്ലാണ്ടൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് അത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പഠിക്കുക ഒക്കെ വേണം ചെയ്യാൻ. ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചാൽ തന്നെ കറക്റ്റായിട്ട് ബ്രേക്ക് ഏതാണ്, ആക്സിലേറ്റർ ഏതാണെന്നുള്ളത് മനസ്സിലാവണം, ക്ലച്ച് ഏതാണെന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലൊക്കെ സംഭവിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്താകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അവിടെ കിണറിൽ വീണ് രക്ഷപ്പെട്ടത് അവരുടെ ഭാഗ്യം എന്ന് പറയാം. അല്ല അവരുടെ കുട്ടികൾക്കും പോയി, അവരുടെ ഭർത്താവിനും പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവെ ശ്രദ്ധിക്കണം. പൊതുവെ പെണ്ണുങ്ങൾ വണ്ടി ഓടിച്ചാൽ തന്നെ, ആണുങ്ങൾ വണ്ടി ഓടിച്ചാൽ തന്നെ ശരിയാവണില്ല, പിന്നെ പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുമ്പോഴത്തെ കാര്യം പറയാനുണ്ടോ? പിന്നെ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ആർ ടി ഒ ലൈസൻസ്, ഈ ലൈസൻസിനൊക്കെ അപേക്ഷിക്കണ ലൈസൻസ് കിട്ടാനൊക്കെ നല്ല റിസ്ക്കാണ്. കാരണം നല്ലോണം ടെസ്റ്റ് ചെയ്തതിന് ശേഷമേ കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ആക്സിഡൻ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയതാണ്. അത് ഈ മെയിൻ റോട്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് അത് ഓടിച്ച് പോകുന്ന സമയത്ത് അത് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തിരക്കുള്ള ജംഗ്ഷനിലോ എവിടെയെങ്കിലും വളവിലോ ഇറക്കത്തിലൊക്കെ നമ്മൾ ബൈക്കുമേൽ ചവിട്ടാനുള്ള ആക്സിലേറ്ററുമേൽ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി പോകും. വണ്ടി പോയിട്ട് മതിലൊക്കെ ഇടിച്ച് പൊളിച്ച് മതിലൊക്കെ ഉണ്ടെങ്കിൽ മതിലൊക്കെ പൊളിച്ച് വണ്ടി മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു വേറൊരു വണ്ടി എതിരെ വരുമ്പോൾ നമുക്ക് പേടി പാടില്ല. നമ്മൾ വെപ്രാളം കൂട്ടിയിട്ട് ചിലപ്പം ഈ മനസ്സിൽ ഫീലിങ് വണ്ടി ഇത് എങ്ങനെ ഓടിച്ചാൽ ശരിയാവും, ഓടിച്ചാൽ ശരിയാവും, എങ്ങനെയാണ് എവിടെയാണ് ബ്രേക്ക് എന്നുള്ള സംശയത്തിലാവും ചിലപ്പോൾ നമ്മൾ പോകണം. നമ്മൾ പോണ സമയത്താവും അവിടുന്ന് എതിരെ വല്ല ബസ്സോ ലോറിയോ അല്ല വേറെ എന്തെങ്കിലും വണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്കുമേ അവിടെ സൈഡ് കൊടുക്കേണ്ടടുത്ത് ബ്രേക്ക് ചവിട്ടേണ്ടടുത്ത് ചവിട്ട് ചവിട്ടേണ്ടി വരും. ചവിട്ട് അപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നത് ചിലപ്പം നേരെ വരുന്നത് ചിലപ്പോൾ ആക്സിലേറ്റർ മേലാവും. അപ്പം അങ്ങനെയുള്ള പല അപകടങ്ങളും ഉണ്ടാവും. അപ്പോൾ ശരിക്കും പഠിച്ചതിൻ്റെയൊക്കെ ശേഷം റോട്ടിലേക്ക് ഇറക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പല അപകടങ്ങളും നിങ്ങൾക്ക് മാത്രമല്ല, റോട്ടിൽ വരുന്ന നടന്നു പോണ ആൾക്കാർക്കോ വാഹനത്തിനൊക്കെ പോയി തട്ടും. ആൾക്കാർക്കൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത് പണിയാവും. അത് ഞാൻ ഈ കോഴിക്കോട് ഒരു വീട്ടമ്മേൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതെല്ലാവർക്കും കൂടി ഒരു പാഠത്തിന് പറയുന്നതാണ്. ശരിക്കും പഠിച്ചതിന് ശേഷം റോട്ടിൽ ഇറക്കുക. അതല്ല ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ച് ട്രയൽ ചെയ്ത് പഠിച്ച് അവിടുന്ന് ലൈസൻസ് കൊടുത്ത് അങ്ങനെ പോരുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാലും ചില പെണ്ണുങ്ങൾക്ക് ചില സമയങ്ങളിൽ തപ്പലാണ്.
ചില ആണുങ്ങൾക്ക് തന്നെ തപ്പലാണ്, പിന്നെ പെണ്ണുങ്ങൾ വണ്ടി ഓടിച്ചാൽ അങ്ങനെ ശരിയാണ്, പിന്നെ പെണ്ണുങ്ങൾക്കും തപ്പൽ വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുറച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഏതൊരു വാഹനം എടുത്തു കഴിഞ്ഞാലും പിന്നെ പഴയ പോലെയൊന്നുമല്ല, ഇപ്പോൾ എല്ലാ വണ്ടിയും ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ പഴയ മാതിരിക്കുള്ള ഗിയർ സിസ്റ്റങ്ങൾ ഇപ്പോൾ കുറവാണ്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില വണ്ടിയുടെ ഓട്ടോമാറ്റിക് ഗിയർ ചിലപ്പോൾ ബാക്കിലേക്ക് ഫ്രണ്ടിലേക്കാവും, ഫ്രണ്ടിന് ചിലപ്പോൾ ബാക്കിലേക്ക് വരും. അതേപോലെ തന്നെ ഇപ്പോൾ ഗിയറുള്ള വണ്ടി ഇറങ്ങുകയാണെങ്കിൽ തന്നെ അത് ഗിയറിൻ്റെ ഭാഗത്ത് ഫസ്റ്റിൻ്റെ ഭാഗത്താവും റിവേഴ്സ് വരുന്നത്. അപ്പോൾ റിവേഴ്സും ഫസ്റ്റും കൂടി ചെറിയ മാറ്റമുള്ളൂ. ഈ ഗിയറിൻ്റെ ഒരു ലിവറിൻ്റെ തലപ്പിലൊരു ബട്ടൺ മാതിരിക്കൊരു സാധനമുണ്ട്. ആ ബട്ടൺ പോലുള്ള സാധനം ഞെക്കി നേരെ ഗിയർ ലിവർ ഇടത്ത് സൈഡിലേക്ക് ആക്കിയിട്ട് ഫ്രണ്ടിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ അത് റിവേഴ്സിലാണ്. അതേമാതിരിക്ക് ആ ഗിയർ വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി പിന്നെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ ഫസ്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചെറിയ മെത്തേഡിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റമുള്ളൂ. അത് പല വണ്ടീൻ്റെ പല ഗിയറാവും. ചിലത് താത്തി ഗിയർ മാറ്റേണ്ടതാവും, ചിലത് റിവേഴ്സ് ഗിയർ ചിലപ്പോൾ ടോപ്പ് ഗിയറിൻ്റെ ഭാഗത്താവും ചില കാറിൻ്റെ. ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിൽ അത് പല സിസ്റ്റമാണ്. ഇലക്ട്രിക് വണ്ടി ഇറങ്ങുമ്പോൾ അത് പല സിസ്റ്റമാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ ചിലപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് പണിയാവും. കാരണം എനിക്കിന്നലെ കാറ് കണ്ടിട്ട് തോന്നുന്നത് സാധാരണ ഗിയറുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു, ഗിയർ സിസ്റ്റമുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും അത് നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു എട്ടിൻ്റെ പണി തന്നെ കിട്ടും. ഓക്കെ, ഇത് പറഞ്ഞുകൊണ്ട് നിർത്തുവാണ്. ഓക്കെ, ശരി. ഇതെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. ഓക്കെ.